നമസ്കാരം. വിയന്നയിലെ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യ ലോകത്തിന് നൽകിയത് ബുദ്ധനെയാണ്, യുദ്ധമല്ലെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. 21-ാം നൂറ്റാണ്ടിൽ ആഗോള നേതൃത്വത്തിനായുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളെ പ്രധാനമന്ത്രി മോദി ഉയർത്തിക്കാട്ടി. രാജ്യം മികച്ചതും തിളക്കമാർന്നതും ഏറ്റവും വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഏറ്റവും ഉയർന്ന നാഴികക്കല്ലുകളിൽ എത്തിച്ചേരുന്നതിനും പ്രവർത്തിക്കുകയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഞങ്ങൾ ഞങ്ങളുടെ അറിവും കഴിവും പങ്കിടുന്നു. ഞങ്ങൾ യുദ്ധമല്ല, ലോകത്തിന് ബുദ്ധനെയാണ് നൽകിയത്. ഇന്ത്യ എല്ലായ്പ്പോഴും സമാധാനവും സമൃദ്ധിയും നൽകി. അതിനാൽ ഇന്ത്യ അതിനെ ശക്തിപ്പെടുത്താൻ പോകുകയാണ്. 21-ാം നൂറ്റാണ്ടിലെ പങ്ക് പ്രധാനമന്ത്രി മോദി ബുധനാഴ്ച വിയന്നയിൽ പറയുകയുണ്ടായി. RUSSIA ഉൾപ്പെടെയുള്ള രണ്ട് രാഷ്ട്ര പര്യടനത്തിനിടെ ഓസ്ട്രേലിയയിൽ വെച്ചാണ് പ്രധാനമന്ത്രി ഈ പരാമർശങ്ങൾ നടത്തിയത്. മോസ്കോയിൽ പ്രസിഡന്റ് പുടിനുമായുള്ള ചർച്ചയിൽ ഉക്രൈൻ യുദ്ധത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തേണ്ടതിൻ്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. 41 വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഓസ്ട്രിയൻ സന്ദർശനമാണ് മോദിയുടേത്. സന്ദർശനത്തെ അർത്ഥവത്തായ ഒന്നായി അദ്ദേഹം പരാമർശിച്ചു. ഈ നീണ്ട കാത്തിരിപ്പൊരു ചരിത്ര സന്ദർഭത്തിൽ അവസാനിച്ചു. ഇന്ത്യയും ഓസ്ട്രിയയും അവരുടെ സൗഹൃദത്തിൻ്റെ 75 വർഷം ആഘോഷിക്കുകയാണ്. ഇന്ത്യയും ഓസ്ട്രിയയും ഭൂമിശാസ്ത്രപരമായി രണ്ട് വ്യത്യസ്ത അറ്റങ്ങളിലാണ്. പക്ഷെ ഞങ്ങൾക്ക് നിരവധി സമാനതകളുണ്ട്. ജനാധിപത്യം രണ്ട് രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്നു. ഞങ്ങളുടെ പങ്കിട്ട മൂല്യങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, ബഹുസ്വരത, നിയമവാഴ്ചയോടുള്ള ബഹുമാനം എന്നിവയാണ്. നമ്മുടെ സമൂഹങ്ങൾ ബഹുസംസ്കാരവും ബഹുഭാഷകങ്ങളുമാണ്. രണ്ട് രാജ്യങ്ങളും വൈവിധ്യം ആഘോഷിക്കൂ. ഈ മൂല്യങ്ങൾ പ്രതിഫലിപ്പിക്കാനുള്ള വലിയ മാധ്യമമാണ് തെരഞ്ഞെടുപ്പുകൾ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. Austrian president Alexander Van der Bellen, chancellor എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ പരിസ്ഥിതിയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കലും ഉൾപ്പെടെ നിരവധി മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് പ്രധാനമന്ത്രി ചർച്ച ചെയ്തു. ഉക്രൈൻ സംഘർഷവും പശ്ചിമേഷ്യയിലെ സ്ഥിതി ഉൾപ്പെടെ ലോകത്ത് നിലനിൽക്കുന്ന തർക്കങ്ങളെക്കുറിച്ചും അദ്ദേഹം ഇരു രാജ്യങ്ങളുമായി ചർച്ച ചെയ്തു.
Malayalivartha Plus. Like, share and subscribe.